Maveli നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, നാനിമാർ ബാലന്മാർ മറ്റുള്ളോരും നീതിയോടങ്ങും വസിച്ച കാലം. ഈ വരികൾ ഒരിക്കലെങ്കിലും ഒന്ന് പാടാത്ത മലയാളി കാണില്ല. ഇങ്ങനെ ഒരു കാലവും സ്ഥലവും ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന പലരും കാണും. എന്നാൽ സംശയിക്കാൻ വരട്ടെ, കേരളം ഇപ്പോൾ ഇങ്ങനെയൊന്നുമല്ലെങ്കിലും നമ്മുടെ അയലത്ത് ഇങ്ങനെയുള്ളൊരു ഗ്രാമമുണ്ട്. ഇന്ത്യയിൽ മതവും ജാതിയും ഒന്നുമില്ലാത്ത ഒരു സ്ഥലമുണ്ടെന്ന് കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാകും. തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആഗോള ഗ്രാമമായ Auroville ഈ ഗ്രാമം. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ ഒത്തൊരുമിച്ച് കഴിയുന്നുണ്ട്. ജാതി, മത, വർണ്ണഭേദമില്ലാത്ത ഇടമാണ് Auroville. Pondicherry യിൽ നിന്ന് കേവലം പന്ത്രണ്ട് കിലോമീറ്റർ വടക്കാണ് Auroville ഇന്റെ സ്ഥാനം. പ്രഭാതത്തിന്റെ നഗരമെന്നാണ് Auroville അറിയപ്പെടുന്നത്. വില്ലുപുരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന Auroville ഒരു ആഗോള ഗ്രാമം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഈ വിശ്വമാനവിക ഗ്രാമം സ്ഥാപിച്ചത്. അമ്മ എന്നാണ് മിറ അൽഫോൺസ അറിയപ്പെട്ടിരുന്നത്. ആത്മീയതയിലൂടെ മാനവിക ഐക്യം സാധ്യമാക്കുക എന്ന ലക്ഷ്യമായിരുന്നു Auroville സ്ഥാപിക്കുന്നതിന് പിന്നിൽ അവർക്കുണ്ടായിരുന്നത്. ഇരുന്നൂറ് ഏക്കർ സ്ഥലത്താണ് Auroville സ്ഥിതി ചെയ്യുന്നത്. അൻപതിലേറെ രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി ഇരുപത് സെറ്റിൽമെന്റുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. News desk, News India Malayalam.